തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജ് ഭ്രാന്തൻകുന്ന് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് റോഡ് സംരക്ഷണ സമിതി പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. റോഡ് സംരക്ഷണ സമിതി ചെയർമാൻ നൌഷാദ് ബ്ലാത്തൂർ ഉദ്ഘാടനം ചെയ്തു.
തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിൽ നിന്നും സർ സയ്യിദ് കോളേജിന്റെ മുൻപിലുള്ള ഭ്രാന്തൻകുന്ന് വരെയുള്ള റോഡ് തകർന്ന് കാൽനടയാത്ര പോലും ദുഷ്കരമായ അവസ്ഥയാണ്. റോഡിന്റെ ശോചനീയാവസ്ഥയിൽ അടിയന്തര പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടാണ് സർ സയ്യിദ് കോളേജ് റോഡ് ജനകീയ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. റോഡ് സംരക്ഷണ സമിതി ചെയർമാൻ നൌഷാദ് ബ്ലാത്തൂർ ഉദ്ഘാടനം നിർവഹിച്ചു. കാലാകാലമായി യാതൊരു പരിഗണനയും റോഡിന് ലഭിക്കുന്നില്ലെന്നും തളിപ്പറമ്പിലെ പ്രധാന പ്രദേശത്തിന്റെ സ്ഥിതി ഇതാണെന്നും നൌഷാദ് ബ്ലാത്തൂർ ആരോപിച്ചു.
തളിപ്പറമ്പിനെ സംബന്ധിച്ചിടത്തോളം തളിപ്പറമ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ് ഈ കരിമ്പം പ്രദേശം, ഈ സർ സയ്യിദ് കോളേജിന്റെ പ്രദേശം, ഈ ഭ്രാന്തൻകുന്നിന്റെ പ്രദേശം എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പക്ഷേ ആ പ്രദേശത്തിന് അർഹമായ പരിഗണന, ആ പ്രദേശത്തിന് അർഹമായ വികസന പ്രവൃത്തികൾ നമുക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് നാം ഓരോരുത്തരും ആത്മപരിശോധന നടത്തണം.
ധർണയിൽ സി പി അലപ്പി അധ്യക്ഷത വഹിച്ചു. P K Ismail, K P Joseph, professor Mashood Kausar, C P Iqbal, Zakir Haji, R P Nasar എന്നിവർ സംസാരിച്ചു. News bureau, Taliparamba.